ആധുനിക പരിഷ്കൃത മനുഷ്യരാണെന്ന് ഇന്ന് അവകാശപ്പെടുന്ന യൂറോപ്യന്മാരുടെ മുൻ തലമുറയൊക്കെ കൂർത്ത കല്ലുകളുമായിട്ട് മാനിന്റെയും മുയലിന്റെയും പുറകിൽ ഓടിയിരുന്ന കാലഘട്ടത്തിൽ ലോകത്തിന് മുഴുവൻ വെളിച്ചം വിതറിയിട്ടുള്ള വിശ്വവിജ്ഞാന കേന്ദ്രങ്ങൾ, ലോകത്തിലെ ആദ്യത്തെ സർവകലാശാലകൾ സ്ഥാപിച്ചിട്ടുള്ള സംസ്കാരമാണ് നമ്മുടേത്. ടവേഴ്സ് ഓഫ് ലൈറ്റ്, ലോകത്തിലെ പ്രകാശത്തിന്റെ ഗോപുരങ്ങൾ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിട്ടുള്ള സർവകലാശാലകൾ ഈ ഭാരതത്തിൽ ഉണ്ടാവുന്നത്, നളന്ദ ഉണ്ടാവുന്നത്, തക്ഷശില ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ വിക്രമശില ഉണ്ടാവുന്നത് 3rd century BC to 6th century BC ആ പീരീഡിലാണ്. ആ സമയത്തൊക്കെ യൂറോപ്പിലൊക്കെ ഏർലി കോപ്പർ ഏജ് എന്നൊക്കെ പറയുന്ന മനുഷ്യൻ കൂർത്ത കല്ലുമായിട്ട് നടക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഇവിടെ നളന്ദയിലൊരു സർവകലാശാല ഉണ്ടായിരുന്നു. നളന്ദയിലെ സർവകലാശാല ഭക്തിയാർ ഖിൽജി എന്ന് പറയുന്ന ഇസ്ലാമിക് ടൈറന്റിന്റെ നേതൃത്വത്തിൽ തീയിട്ട് ചുട്ടുകളഞ്ഞപ്പോ 90 ദിവസം നളന്ദയിലെ സർവകലാശാല നിന്ന് കത്തി എന്നാണ് പറയുന്നത്. 90 ദിവസം. കാരണം അത്രയേറെ ഗ്രന്ഥങ്ങൾ അവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. 90 ലക്ഷം ഗ്രന്ഥങ്ങളായിരുന്നു അത്രേ നളന്ദയിലെ സർവകലാശാലയിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അത്രയേറെ ഗ്രന്ഥങ്ങളുള്ള ഒരു സംസ്കൃതിയാണിത്. ഗ്രന്ഥ സമുച്ചയങ്ങളാണ്, ഗ്രന്ഥ സമാഹാരങ്ങളാണ്, ഗ്രന്ഥാവലികളാണ്. അതുകൊണ്ട് നമ്മളോട് ഏതാ നിങ്ങളുടെ ഏകഗ്രന്ഥം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ? ഹിന്ദുവിന്റെ ഏകഗ്രന്ഥം ഏതാ? വേദാണോ ഏകഗ്രന്ഥം? വേദം പഠിക്കാത്ത ആൾ ഹിന്ദു അല്ലേ? ഉപനിഷത്താണോ ഏകഗ്രന്ഥം? ഭഗവത്ഗീതയാണോ ഏകഗ്രന്ഥം? അല്ലെങ്കിൽ രാമായണമാണോ, മഹാഭാരതമാണോ, പുരാണങ്ങളാണോ, ആഗമങ്ങളാണോ, നിഗമങ്ങളാണോ, ഇതിഹാസങ്ങളാണോ? ഏതാണ്? ഒരു ഗ്രന്ഥവുമില്ലാതെയും ഒരാൾക്ക് ഹിന്ദുവായി തുടരാൻ സാധിക്കും എന്നുള്ളതാണ്. എല്ലാ ഗ്രന്ഥത്തെയും നിഷേധിച്ചുകൊണ്ട് ഒരാൾക്ക് ഹിന്ദുവായി തുടരാൻ സാധിക്കുമെന്നാണ്, അല്ലെ? ഭഗവത്ഗീതയിൽ വിശ്വസിക്കാതെയും ഒരാൾക്ക് ഹിന്ദുവായി തുടരാൻ സാധിക്കും. ഈശ്വരനിൽ വിശ്വസിക്കാതെയും ഒരാൾക്ക് ഹിന്ദുവായി തുടരാൻ സാധിക്കും. നാസ്തികോ വേദനിന്ദക, നാസ്തികനെ പോലും ഹിന്ദുവായി തന്നെ പരിഗണിച്ചിട്ടുള്ള സംസ്കാരമാണിത്. ചാർവാകനെ പോലും ഈ ധർമ്മത്തിൽ നിന്ന് പുറത്തു കടന്നവനായിട്ടല്ല, ഈ ധർമ്മത്തിനുള്ളിൽ നിന്നൊരാളായിട്ടാണ് കണക്കാക്കിയത്. രാമായണത്തിന് സുന്ദരമായിട്ടുള്ളൊരു സന്ദർഭമുണ്ട്. വനവാസ കാലഘട്ടത്തിൽ ശ്രീരാമനെ പഞ്ചവടിയിലേക്ക് കാണാൻ വരുന്ന ഭരതനോട് രാമൻ ആദ്യം ചോദിക്കുന്ന ചോദ്യം, നമ്മുടെ അയോധ്യയിലെ നാസ്തികന്മാർക്കും ചാർവാകന്മാർക്കും ഒക്കെ സൗഖ്യം തന്നെയല്ലേ എന്നാണ്. അവിടുത്തെ ഋഷിമാർക്ക് സൗഖ്യമല്ലേ എന്നല്ല, അവിടുത്തെ പുരോഹിതന്മാർക്ക് സൗഖ്യമല്ലേ എന്നല്ല, നമ്മുടെ അച്ഛനും അമ്മയ്ക്കും സൗഖ്യമല്ലേ എന്നല്ല, സ്ഥിരമായി നമ്മളെ വിമർശിച്ചു കൊണ്ടിരിക്കുന്ന, രാജഭരണത്തിനെതിരെ നിരന്തരമായിട്ട് ആക്രമണോത്സുകമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്ന, ഈ സമ്പ്രദായത്തിലും പദ്ധതിയിലും ഒന്നും വിശ്വസിക്കാത്ത നിഷേധികളായിട്ടുള്ള മനുഷ്യർ, അവർക്ക് കൂടി സുഖമല്ലേ എന്നുള്ളത്. അവർക്ക് കൂടി സൗഖ്യം ഉറപ്പു വരുത്തുമ്പോഴേ ആ രാഷ്ട്രം രാമരാജ്യമാകുന്നുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ മൗലികമായിട്ടുള്ള സങ്കല്പം. അതാണ് ഭാരതീയതയെ ചിട്ടപ്പെടുത്തിയത്, അതാണ് ഹിന്ദു സംസ്കാരത്തെ ചിട്ടപ്പെടുത്തിയത്. ഹിന്ദു ധർമ്മത്തിന്റെ അടിത്തറ ഈ എല്ലാവരോടുമുള്ള സ്വീകരണാത്മകതയാണ്, ഒന്നിനെയും നിഷേധിക്കാതിരിക്കലാണ്. ആ മൗലികമായിട്ടുള്ള ധാർമ്മിക ബോധം എല്ലാ കാലഘട്ടത്തിലും നിലനിർത്തിയത് കൊണ്ടാണ് രാമൻ ആരായത്? രാമോ വിഗ്രഹവാൻ ധർമ്മ, രാമൻ ധർമ്മത്തിന്റെ വിഗ്രഹരൂപമാണ്.
ഈ ധർമ്മത്തെ, ഈ സംസ്കാരത്തെ ഒരു വിഗ്രഹമാക്കി പരിവർത്തനം ചെയ്താൽ ആ വിഗ്രഹ രൂപമാണ്, മൂർത്തിമത് ഭാവമാണ് രാമൻ. അങ്ങനെയാണ് രാമായണം തുടങ്ങുന്നത് അല്ലെ? നാരദനോട് വാൽമീകി ചോദിക്കുന്നുണ്ട്, കോന്വസ്മിൻ സമ്പ്രദം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ. ആരാണ് ഈ ലോകത്ത് അങ്ങനെ ഒരാളുള്ളത്? ഗുണവാനായ, വീര്യവാനായ, ധർമ്മജ്ഞനായ, കൃതജ്ഞനായ 16 ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. മനുഷ്യന്റെ ഏറ്റവും മെച്ചപ്പെട്ട മനുഷ്യന്റെ 16 ലക്ഷണം. അങ്ങനെയുള്ള ലക്ഷണങ്ങൾ കേൾക്കുമ്പോൾ നാരദൻ പറയുന്ന മറുപടിയാണ്, അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കുക എന്നത് വളരെ ദുർലഭമാണ്, വളരെ പ്രയാസമാണ്. പക്ഷേ നമ്മുടെ ഭാഗ്യത്തിന് ഈ ദേശത്ത് അങ്ങനെ ഒരാളുണ്ട്. ഇക്ഷ്വാകു വംശപ്രഭവോ രാമ, ഇക്ഷ്വാകു വംശത്തിൽ പറഞ്ഞിട്ടുള്ള രാമൻ. ആ രാമൻ ആരാണ്? രാമൻ ധർമ്മത്തിന്റെ വിഗ്രഹ രൂപമാണ്. വിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ? വിശേഷാൽ ഗ്രാഹയതേ ഇതി വിഗ്രഹ. ഒരു സങ്കല്പത്തെ, ഒരാശയത്തെ വിശേഷമായി ഗ്രഹിക്കാൻ, നല്ലവണ്ണം മനസ്സിലാക്കാൻ നമ്മളെ സഹായിക്കുന്നൊരു ഉപകരണമാണ് വിഗ്രഹം. ഈ വിശ്വം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന ഈശ്വരനാകുന്ന ചൈതന്യത്തെ ഒരു പ്രത്യേക ബിംബത്തിലേക്ക് സന്നിവേശിപ്പിക്കുമ്പോൾ നമുക്കതിനോട് സംവാദ ഭാവത്തിൽ പ്രാർത്ഥന നടത്താൻ സാധിക്കുന്നുവെങ്കിൽ അത് വിഗ്രഹമാണ്. കാരണം വിശേഷാൽ ഗ്രാഹയത്തെ എന്ന ധർമ്മം അത് നിർവഹിക്കുന്നുണ്ട്. അങ്ങനെ ഈ ധർമ്മം എന്ന് പറയുന്ന സങ്കല്പം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പുരുഷാകൃതിയാണ് രാമൻ. ധർമ്മത്തിന്റെ പൗരുഷ രൂപം പൂണ്ടിട്ടുള്ള മനുഷ്യമദ്ഭാവമാണ്, മൂർത്തിയാണ് രാമൻ. അപ്പോ ചാർവാകരെ പോലും അംഗീകരിച്ചിട്ടുള്ള സംസ്കാരം. ഏതാണ് ഏക ഗ്രന്ഥം? അങ്ങനെ ഗ്രന്ഥമില്ല. ഗ്രന്ഥങ്ങളില്ലാത്തവരെ പോലും, ഗ്രന്ഥനിഷേധികളെ പോലും, ഗ്രന്ഥങ്ങളെ വെല്ലുവിളിച്ചവരെ പോലും ഈ ധർമ്മം അംഗീകരിച്ചിട്ടുണ്ട്. ഏതാണ് ഹിന്ദുവിന്റെ ഏക ദൈവം? 300 മുക്കോടി ദേവതകളാണ് അല്ലെ? 30 മുക്കോടി ദേവതകൾ. ഒരു ഹിന്ദുവിനോട് അയാളുടെ മുഴുവൻ ദൈവത്തിന്റെയും പേര് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രക്രിയക്കിടയിൽ തന്നെ അയാളുടെ ബാല്യവും യൗവനവും കൗമാരവും വാർദ്ധക്യവും കഴിഞ്ഞു പോകും. അത്രയേറെ ദൈവങ്ങളുണ്ട്. സ്വന്തം ഈശ്വരന്മാരുടെ പേരുകൾ മുഴുവൻ പറയാൻ കഴിയാത്ത വേറൊരു ജനതയും ഈ ലോകത്തിലില്ല. തന്നെയുമല്ല, ഈശ്വരൻ എന്ന് പറയുന്നത് നിയതമായിട്ടുള്ള പേരുകളോ രൂപങ്ങളോ ഉള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അവസ്ഥയൊന്നുമല്ല. ഓരോന്നിലും കുടികൊള്ളുന്ന ചൈതന്യമാണ്, ഓരോന്നിൻ്റെയും നൈസർഗികമായിട്ടുള്ള ഭാവമാണ് എന്ന്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ നിങ്ങളൊക്കെ ഈശ്വരന്റെ വിവിധങ്ങളായിട്ടുള്ള അവതാരങ്ങളാണ്. ഈശാവാസ്യോപനിഷത്ത് പറയുന്നുണ്ട്, ഈശാവാസ്യമിതം സർവം. ഈശ്വരൻ എന്ന് പറയുന്നത് സ്വർഗത്തിൽ പ്രത്യേകമായിട്ടുള്ള കസേരയൊക്കെ ഇട്ടിട്ട് അതിന്റെ മുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഭൂമിയിലേക്ക് നോക്കിയിട്ട് മനുഷ്യന്മാരുടെ നന്മയ്ക്കും തിന്മയ്ക്കും മാർക്കിട്ടുകൊണ്ടിരിക്കുന്ന, അവിടെ തെറ്റ് ചെയ്തു അയാൾക്ക് നരകം, ഇയാൾ ശരി ചെയ്തു ഇയാൾക്ക് സ്വർഗം, ഇങ്ങനെ മാർക്കിട്ടുകൊണ്ടിരിക്കുന്ന ന്യായാധിപനല്ല, ക്രൂരനായിട്ടുള്ള ജഡ്ജിയല്ല. പിന്നെയോ ഈശ്വരൻ എന്നത് നമ്മളിൽ ഓരോരുത്തരിലും കുടിയിരിക്കുന്ന നൈസർഗികമായിട്ടുള്ള ചൈതന്യമാണ്. ആ ഈശ്വരീയതയെ തിരിച്ചറിയലാണ്. നമ്മുടെ ഉള്ളിൽ കുടിയിരിക്കുന്ന ആ ദിവ്യത്വത്തെ ഉൾക്കൊള്ളുകയും അതിനെ പരിപോഷിപ്പിക്കുകയും അതിനെ വികസിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യന്റെ പരമമായിട്ടുള്ള ധർമ്മം. അപ്പോ ഹിന്ദുവിന്റെ ജീവിതം എന്ന് പറയുന്നത് എന്താ? ഹിന്ദുവിന്റെ ജീവിതം എന്ന് പറയുന്നത് നരനിൽ നിന്ന് നാരായണനിലേക്കുള്ള പരിണാമമാണ്. ഇത് നമ്മുടെ ഏറ്റവും അവസാനത്തെ അവസ്ഥയാണെന്നല്ല, ഈ അവസ്ഥയ്ക്കും മേലെയുള്ളൊരവസ്ഥ പ്രാപിക്കാൻ ശേഷിയുള്ളവരാണ് നമ്മൾ. നമ്മളെന്താണ്? നമ്മൾ ഈ ബ്രഹ്മാണ്ടത്തെ തന്നെ ചെറുതാക്കി വെച്ചിട്ടുള്ള പിണ്ടാണ്ടങ്ങളാണ്.
ഈ ബ്രഹ്മാണ്ടത്തിലുള്ള എത്രയെല്ലാം അത്ഭുതങ്ങളുണ്ടോ, എത്രയെല്ലാം നിഗൂഢതകളുണ്ടോ, എത്രയെല്ലാം സവിശേഷതകളുണ്ടോ, അതിൻ്റെ എല്ലാം ഒരു ചെറു പതിപ്പായിട്ടുള്ള ഈ യൂണിവേഴ്സിന്റെ മിനിയേച്ചറാണ് മനുഷ്യൻ. ബ്രഹ്മാണ്ടത്തിന്റെ പിണ്ടാണ്ട രൂപമാണ്. അതുകൊണ്ടാണ് രാജയോഗത്തിന്റെ അവതാരികയിൽ വിവേകാനന്ദ സ്വാമികൾ പറയുന്നത്, മനുഷ്യൻ ഈ ബാഹ്യപ്രപഞ്ചത്തെ മുഴുവൻ മെരുക്കി തനിക്ക് അധീനതയിലാക്കാൻ വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിക്കുന്നു. പക്ഷെ അവനത് സാധിക്കുന്നില്ല. അവൻ അറിയാത്ത സത്യം, ഈ ബാഹ്യപ്രപഞ്ചത്തിന്റെ തന്നെ ചെറുപതിപ്പാണ് അവന്റെ ആന്തരിക പ്രപഞ്ചം. ആന്തരിക പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവൻ ബാഹ്യപ്രപഞ്ചത്തിന് മുഴുവൻ മുകളിൽ അധികാരം നേടുന്നു. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ചെറിയൊരു ലോകത്തെ അടക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ലോകത്തെ മുഴുവൻ മെരുക്കി കഴിഞ്ഞു. കാരണം ഇവ തമ്മിലൊരു ബന്ധമുണ്ട്, ഇവ തമ്മിലൊരു പാരസ്പര്യമുണ്ട്. മനുഷ്യൻ ഈ പ്രകൃതിയിൽ നിന്ന് വിഭിന്നനായിട്ടുള്ള ഒറ്റപ്പെട്ടൊരു തുരുത്തല്ല, പിന്നെയോ ഈ പ്രകൃതി എന്ന് പറയുന്ന മഹാവിസ്മയത്തിന്റെ അതിൻ്റെ ഏറ്റവും മൂലമായിട്ടുള്ളൊരു ഭാവമാണ്, അതിൻ്റെ ഭാഗമാണ് മനുഷ്യൻ എന്ന് പറയുന്നൊരു ദർശനമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ എന്താണ് ദശാവതാര സിദ്ധാന്തത്തെ തന്നെ പൊതുവിലൊരു അവതാരങ്ങളെ തന്നെ നമ്മൾ പൊതുവെ ഒരു പരിണാമമായിട്ട് പറയുന്നത്. ഞാനിവിടെ വന്നതിൽ കണ്ടിട്ടുള്ള മറ്റൊരു കൗതുകം ഇന്നിവിടെ കണ്ടിട്ടുള്ള ബലരാമനെയാണ്. ഞാൻ ധാരാളം വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഹല ധരിച്ച് നിൽക്കുന്ന, അല്ലെ, ഹലായുധനായിട്ടുള്ള കലപ്പ ധരിച്ച് നിൽക്കുന്ന ആ ഭാവത്തിൽ ഒരു ബലരാമനെ കാണാനുള്ള ഭാഗ്യം എനിക്ക് ആദ്യമായിട്ട് ഇന്ന് ഇവിടെ നിന്നാണ് ഉണ്ടായത്. ബലരാമൻ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഈ അവതാര പദ്ധതിയിലെ തന്നെ ഏറ്റവും സവിശേഷമായിട്ടൊരു മൂർത്തി സങ്കല്പമാണ്. എനിക്ക് തോന്നുന്നു ഇന്നത്തെ ദിവസം ഇവിടെ വരാൻ സാധിച്ചത് എൻ്റെ ഒരു ഭാഗ്യം. ഇതിനു മുൻപ് ഞാൻ ഒരു തവണ ഈ ദശാവതാര ചാർത്ത് കണ്ടിട്ടുള്ളൂ. ദശാവതാര ചാർത്ത് ഞാൻ തൊഴാൻ പോയ ദിവസം അന്നത്തെ അവിടുത്തെ അവതാരം കൽക്കിയായിരുന്നു. അപ്പൊ അവരെന്നോട് പറഞ്ഞു, കൽക്കിയുടെ അവതാരം കണ്ടു കഴിഞ്ഞാൽ അന്ന് തന്നെ പോകാൻ പാടില്ല, അടുത്ത ദിവസവും കൂടി കാണണം. കാരണം കൽക്കിനെ കാണുന്നത് ഒരു മോശമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് അടുത്ത ദിവസം രാവിലെ ആദ്യം തൊട്ട് തുടങ്ങിയിട്ട് വേണം പോകാൻ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിപ്പോ ഇന്നിവിടെ വരണമെന്നും ഇന്ന് കൽക്കീനെ കാണണമെന്നും നിശ്ചയിച്ചിട്ടുള്ളൊരു ഈശ്വര പദ്ധതി ഉണ്ടല്ലോ, അതിനിപ്പോ ഒരു ദിവസം അധികം നിന്നോണ്ട് മരിക്കാൻ മാത്രം ശക്തനല്ല ഞാൻ. ഓരോന്നിനും പിന്നിൽ കൃത്യമായിട്ടുള്ളൊരു ഈശ്വരീയമായിട്ടുള്ള നിയോഗമുണ്ട്. അങ്ങനെ ഒരു നിയോഗത്തിൽ വിശ്വസിക്കുന്ന ആളായതുകൊണ്ട് ഇന്നത്തെ ഈ സപ്താഹം അവസാനിക്കുന്ന ദിവസത്തിൽ ഇവിടുത്തെ ബലരാമനെ വന്ന് കാണാൻ സാധിച്ചത് എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ പറയുന്ന ദശാവതാരം എന്ന് പറയുന്ന മഹാപരിണാമ കഥ എങ്ങനെയാണ് ഈ മനുഷ്യരാശി ഉത്ഭവിക്കുന്നത്, അത് വികസിക്കുന്നത് എന്ന് പറഞ്ഞു തരാൻ വേണ്ടി ഋഷീശ്വരന്മാർ കണ്ടെത്തിയിട്ടുള്ളൊരു സൂത്രപ്പണിയായിരുന്നു അത്ര ദശാവതാരം. എങ്ങനെയാണ് ആദ്യം ജലത്തിൽ നിന്ന് ജീവൻ ഉത്ഭവിക്കുന്നത് എന്നതിന്റെ പ്രതീകമായിട്ടാണ് അത്ര മത്സ്യാവതാരം ഉണ്ടാകുന്നത്. പിന്നീട് ജലത്തിൽ നിന്ന് ജീവൻ പതുക്കെ കരയിലേക്ക് കടക്കുന്നുണ്ട്. അപ്പൊ എന്ത് സംഭവിക്കുന്നു? അപ്പൊ ഒരേ സമയം വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന ജീവികൾ ഉണ്ടാവുന്നു, ആംഫീബിയൻസ് ഉണ്ടാവുന്നു. അപ്പോഴാണ് അത്ര രണ്ടാമത്തെ അവതാരം കൂർമ്മം. കൂർമ്മം എന്ന് പറഞ്ഞാൽ ആമയാണ്. ആമ വെള്ളത്തിലും കരയിലും ജീവിക്കുന്ന ജീവിയാണ്. അത് കഴിഞ്ഞപ്പോൾ കരയിലേക്ക് പൂർണ്ണമായിട്ട് കരയിൽ തന്നെ ജീവിക്കുന്ന ജീവിവർഗങ്ങൾ ഉണ്ടായി, ടെറസ്ട്രിയൽസ് എന്ന് പറയുന്ന ജീവിവർഗങ്ങളുണ്ടായി. അപ്പോഴാണ് അതാ വരുന്ന മൂന്നാമത്തെ അവതാരം എന്താ? വരാഹം, പന്നി. പന്നിയാണ്, അത് കരയിൽ ജീവിക്കുന്ന ജീവിയാണ്. പക്ഷെ ജലവുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിക്കുന്നില്ല. ഒരു അത്യാവശ്യം വന്നപ്പോൾ സാഗരത്തിനുള്ളിലേക്കാണ് മൂപ്പര് നേരെ ഇറങ്ങി പോകുന്നത്.
സാഗരത്തിൽ നിന്ന് ഭൂമിദേവിയെ ഉദ്ധാനം ചെയ്തുകൊണ്ട് ഉയർന്നു വന്നു എന്നുള്ളതാണ്. പിന്നീടോ ഈ പറയുന്ന കരയിൽ ജീവിക്കുന്ന ജീവിവർഗം ഉണ്ടായി. പിന്നീട് ഇതിൽ നിന്നാണല്ലോ മനുഷ്യൻ ഉത്ഭവിക്കുന്നത്. ഈ പറയുന്ന കോമൺ ആൻസസ്റ്റർ ആയിട്ടുള്ള ഈപ്പിൽ നിന്നാണല്ലോ പിന്നീട് മനുഷ്യനും ഇവരൊക്കെ ഉത്ഭവിക്കുന്നത്. ഒരു ജീവിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പരിണാമമാണ് മനുഷ്യനും മൃഗവുമായിട്ടുള്ള ഒരു അവസ്ഥ ഉണ്ടാവുന്നു. അപ്പോഴാണ് അതിനെ നരസിംഹാവതാരം എന്ന് പറയുന്ന സങ്കല്പം നമ്മൾ കാണുന്നത്. നോക്കൂ, നരസിംഹാവതാരത്തിൽ ഉടല് മുഴുവൻ മനുഷ്യന്റെയാണ്, പക്ഷെ അപ്പോഴും തല മൃഗത്തിന്റെ. ബുദ്ധി ആ മനുഷ്യനെ നിയന്ത്രിക്കുന്ന അതിന്റെ പ്രാഥമികമായിട്ടുള്ള ചോദന അപ്പോഴും മൃഗീയാണ്, മൃഗത്വമാണ്, ക്രൗര്യമാണ്, മനുഷ്യത്വമല്ല അതിനെ ഭരിക്കുന്നത്. ഉടല് കൊണ്ട് രൂപം കൊണ്ടൊക്കെ മനുഷ്യനായി, പക്ഷേ ബുദ്ധി കൊണ്ട് അപ്പോഴും വളരെ പ്രാകൃതനായിട്ടുള്ള വന്യനായിട്ടുള്ള മനുഷ്യനായി നിൽക്കുന്നൊരവസ്ഥയാണ് ഇത്ര. കാരണം നിങ്ങൾ ആദ്യത്തെ നാല് അവതാരങ്ങൾ നോക്കിയാൽ നമ്മൾ കാണുന്നൊരു കൗതുകം, ആദ്യത്തെ നാല് അവതാരങ്ങളും സംസാരിക്കുന്നില്ല എന്നുള്ളത്. നമ്മൾ സംസാരിച്ച് തുടങ്ങുന്ന അവതാരത്തെ കാണുന്ന എവിടെ എത്തുമ്പോഴാണ്? വാമനാവതാരത്തിൽ എത്തുമ്പോഴാണ്. പിന്നെ ഇതിന്റെയൊക്കെ പലതരത്തിലുള്ള കഥകളിലും വികസനങ്ങളിലും ഒക്കെ ഈ അവതാരങ്ങളൊക്കെ മറ്റു ഭാവങ്ങളുണ്ട്. ഇപ്പൊ നരസിംഹം ക്രൂരത മാത്രമുള്ള ഒരു അവതാര സങ്കല്പമല്ല. നമ്മുടെ നരസിംഹാവതാരത്തിന് യോഗ നരസിംഹം എന്ന് പറയുന്നൊരു ഭാവം കാണുന്നുണ്ട് അല്ലേ? പ്രഹ്ലാദ സ്തുതി കൊണ്ട് കോപം മുഴുവൻ അടങ്ങിയിട്ട് യോഗീശ്വര ഭാവത്തിലേക്ക്.